ഒരു വശത്ത് ചെയർമാൻ ഹെൻറി സാറ്, മറുവശത്ത് ഫ്രാങ്ക്ലിനും അനിയന്മാരും. അവർക്ക് വേണ്ടി ചെയ്യുന്ന അടിമപ്പണിയെല്ലാം വെറും പലിശ. അങ്ങനൊരു പലിശ കണക്കിൽ വന്നതാണ് കുട്ടി ഞാൻ കുട്ടിയുടെ വീട്ടിൽ.
ഷോ, കഷ്ടം. എടോ, ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് എന്തുകൊണ്ട് താൻ എന്നോട് പറഞ്ഞില്ല?
ആ സംഗതി വീണതിന് ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാനും ഇപ്പോഴാണ് സാർ അറിയുന്നത്.
സർ, ഇയാൾ പറയുന്ന കഥയൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഒന്നുകിൽ എന്റെ പരാതി സ്വീകരിക്കണം.
സാർ, അതെന്റെ കുഴപ്പമില്ല. ഞാൻ പറയുന്നൊന്നും പണ്ടേ ആരും വിശ്വസിക്കാറില്ല.
ഇയാൾക്ക് ജയിലിലേക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, വിവാഹം. എന്താ പറ്റുമോ?
പെണ്ണൊരും പെട്ടാ പിന്നെ എല്ലാം തീർന്നു ലോക്കോ. ഇവളിവനെ കൊണ്ടേ പോകൂ. സമ്മതിച്ചു കൊടുക്കുന്ന നല്ലത്.
കല്യാണം ഉറപ്പിച്ച സ്ഥിതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കൊടുക്കണോന്നൊക്കെ വീട്ടിലിരുന്ന് ചർച്ച ചെയ്യുന്നതല്ലേ നല്ലത്.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ കഷ്ടകാലം അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
ഇതെന്താ ലുട്ടാപ്പി ചേട്ടായിയാ?
നീ എന്തുട്ടാ കാട്ടണേ? ആളെ കൊല്ലം നോക്കുക.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഒരു കാരണം ഇപ്പൊ മനസ്സമ്മതത്തോടെ കണ്ണടക്കാൻ പറ്റാതായി.
നിനക്ക് അങ്ങനെ തന്നെ വേണണ്ടാ. ആ പെണ്ണിനെ ഒഴിവാക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ അവളെ എടുത്ത് തലേ വെക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? ഓവർ സ്മാർട്ടായി കോളാക്കിട്ട് വാചടിക്കുന്നു. അല്ലട ജോമോനെ, ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാടാ ഓരോ വയ്യാവിലും നിന്റെ തലേമ തന്നെ വന്ന് വീഴണേ?
അതെ, എന്റെ കുറ്റം തന്നെയാ. വേണ്ടാത്തടുത്ത് വേണ്ടാത്ത സമയത്ത് ഞാൻ പോകരുതായിരുന്നു.
എടാ ജോമോനെ, നീ അവളെ കെട്ടണ നല്ലത്. അല്ലാതെ നീ ജയിലിലാ പോയാല് ഞങ്ങൾ ഞങ്ങളുടെ കാശിന് പിന്നെ എവിടെ പോവും?
പിന്നെ അതിന്റെ പട്ടി പോവും.
വേഷം കെട്ടി നടക്കൂല കെടിയെ. യോഹന്നാന്റെ ശിരസ് ചോദിച്ചു വാങ്ങിയുള്ള സലോമി.
അതെപ്പോഴാണ്?
പൊന്ന് ചേട്ടായിയേ, ഞാൻ ബൈബിളിലെ സലോമിയെ കുറിച്ചാ പറഞ്ഞ.
ആ, അങ്ങനെ പറ. ഞാൻ പേടിച്ചു കേട്ടാ. ഞാൻ കരുതി നമ്മൾ തന്നെ ആ കേസിന് പൈസ മുടക്കേണ്ടി വരുന്നു.
ചേട്ടായി, ദേ ചേട്ടായുടെ ആള് വന്ന് നിക്കണ്. കലക്കിട്ടാ.
ഐസ്ക്രീം പിടിച്ചടാ.
താഴെ പോയി. വണ്ടി നിറച്ച ഐസ്ക്രീം ആയില്ല. നീ വണ്ടി ഉറുമ്പ് തിന്ന് തീർക്കാവോ?
ദേ, ഇത് തരാൻ വന്നതാ. നിനക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നതിന്റെ ഡീറ്റെയിൽസ്. ഡാഡി അറിയാതെ ഞാനതിന്റെ കോപ്പി എടുത്തു. നോക്കൂ. എന്റെ കയ്യിൽ നിന്നൊക്കെ പോയി. ഇനി എന്ത് വേണമെന്ന് നീ എന്നെ ഡിസൈഡ് ചെയ്യൂ.
റോസ്, ഞാൻ ഈ വർക്ക് ഉടനെ സ്റ്റാർട്ട് ചെയ്യും. കുറച്ച് കാശ് കിട്ടാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ലാഭമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഇത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർത്ത് കിട്ടിയാൽ മതി.
എന്നാ പിന്നെ അതൊക്കെ ഡാഡി അറിയിക്കടാ. ഇഷ്യൂസ് ഒക്കെ ഒഴിവാക്കിക്കൂടെ?
വേണ്ട റോസ്, വർക്ക് തുടങ്ങട്ടെ, എന്നിട്ട് മതി.
അത് ശരിയാണ്, ഇവന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ് കേട്ടാ. ഏത് ടൈമിലും പൊട്ടൂട്ടാ.
പ്ലീസ്, എനിക്കിപ്പോ ഇവനോടാ സംസാരിക്കാനുള്ളത്.
ആയിക്കോട്ടെ, നിങ്ങൾ സംസാരിച്ചോ, അതിനുശേഷം നമുക്ക് സംസാരിക്കാലോ. സംസാരിക്കണം, എന്റെ വെയിറ്റിങ്ങേ. തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്, അങ്ങോട്ടല്ല
ആ ഉം.
ജോ, നിന്റെ ഈ പ്രോബ്ലംസിനൊക്കെ കാരണം ഞാനും കൂടിയാണെന്നൊരു തോന്നൽ എനിക്കുണ്ട്.
അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ഹെൽപ്പ് ചെയ്യുന്നതിന് എന്റെ ലിമിറ്റേഷൻസ് നിനക്കറിയാലോ. പക്ഷേ ജോ, നീ ഒരുപാട് ഉയരങ്ങളിലെത്തുമ്പോൾ അതിലേറ്റവും സന്തോഷിക്കുന്നത് ഞാനായിരിക്കും.
അത് ഏ ഹായ് റോസു, ഫ്രാങ്ക്ലിയേട്ടൻ വെയിറ്റിംഗ് ആണ് ട്ടാ.
ഏ ചേട്ടായിയേ, ദേ നമ്മുടെ വീട്ടിലെ കാറ് പോലത്തെ അതേ കാറ്, അതേ കളറ്, അതേ മോഡല്, ദേ നമ്പർ അത് തന്നെ.
ഏ ഏ എന്തേ? ഏ
ഇത് കലക്കിട്ടാ.
ഹൈ നമ്പരോ തന്നെയാണല്ല. ഏ?
എന്തുട്രാ വെടിക്കെട്ടിന്റെ ഇടയിൽപ്പെട്ട പട്ടിയെ പോലെ മൂന്നും കൂടെ നിന്ന് കറങ്ങണത്?